കന്നഡ ഭാഷ തമിഴിൽ നിന്നുണ്ടായതാണെന്നുള്ള കമലഹാസന്റെ പരാമർശം അത് കന്നഡികരെ എത്രമാത്രം വേദനിപ്പിച്ചു എന്നുള്ളത് കോടതിയുടെ പരാമർശങ്ങൾ കേട്ടാൽ തന്നെ, അതിരൂക്ഷമായ ഭാഷയിലുള്ള കോടതിയുടെ വിമർശനങ്ങൾ കേട്ടാൽ തന്നെ മനസ്സിലാകും. ഹരിദാസ് സാർ, എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഒരു ഒരു മാപ്പ് പറഞ്ഞ് അല്ലെങ്കിൽ എന്റെ നാക്കുപിഴയായിരുന്നു, ഞാൻ പറഞ്ഞതിൽ ഖേദിക്കുന്നു എന്നുള്ള ഒരു വാക്ക് പറയേണ്ടിയിടത്ത് കമലഹാസൻ മൗനം പാലിച്ചതിന്റെ കൂടി ഫലമല്ലേ അദ്ദേഹത്തിന് ഇന്ന് കോടതിയിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്ന വിമർശനം? മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റൊരാളെ വ്രണപ്പെടുത്താൻ അത് ഭാഷയായാലും സംസ്കാരമായാലും നമ്മുടെ രാജ്യത്ത് അനുവദിക്കുന്നില്ല എന്നിരിക്കെ എന്തുകൊണ്ടായിരിക്കാം കമലഹാസന്റെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു പരാമർശമുണ്ടായത്?
ഇന്ന് അക്ഷരാർത്ഥത്തില് കർണാടക ഹൈക്കോടതി കമൽഹാസനെ നിർത്തി പൊരിക്കുകയായിരുന്നു. കമൽഹാസൻ കോടതിയിൽ ഹാജരായിട്ടില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ അഭിഭാഷകനുണ്ടായിരുന്നു. കർണാടക ഹൈക്കോടതിയിലെ ജസ്റ്റിസ് എം നാഗപ്രസന്ന അവർ ഉന്നയിച്ച കുറെ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ഇന്ന് ഇന്ന് ദേശീയ മാധ്യമങ്ങളിലെ വലിയ വാർത്ത തന്നെയാണ്, വലിയ ചോദ്യങ്ങൾ തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിൽ വെച്ചിട്ടൊരു ഒരു സിനിമയുടെ ബന്ധപ്പെട്ട ചടങ്ങില് കന്നഡ ഭാഷ തമിഴ് തമിഴിൽ നിന്ന് ഉടലെടുത്തതാണ് എന്നുള്ള ഒരു ഒരു പ്രസ്താവനയാണ് കമലഹാസൻ നടത്തിയത്. അത് കന്നഡികരെ സംബന്ധിച്ചിടത്തോളം ആക്ഷേപകരമാണ്, അതേ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു അപമാനിക്കലാണ് എന്നുള്ളൊരു തോന്നൽ വന്നു കർണാടകത്തിൽ. അത് ഏറെ ചർച്ചാ വിഷയമായി. നമ്മൾ ഓർക്കേണ്ടത് മണിരത്നവും കമലഹാസനും കൂടി ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള അല്ലെങ്കിൽ തയ്യാറാക്കിയിട്ടുള്ള തഗ് ലൈഫ് എന്ന സിനിമയാണ്. അതൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്. അതിന് കർണാടകത്തിലും കൂടി പ്രേക്ഷകരുണ്ടായാലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നതാണ് കമലഹാസന്റെയും മറ്റും ചിന്ത. പക്ഷെ കർണാടകത്തിലെ ഫിലിം ചേംബർ ഓഫ് കോമേഴ്സ് അവര് തീരുമാനിച്ചു, ഇത്തരത്തിൽ കന്നഡികരെ അപമാനിച്ച, കന്നഡ ഭാഷയെ അധിക്ഷേപിച്ച കമലഹാസന്റെ സിനിമ ഞങ്ങൾ റിലീസ് ചെയ്യില്ല, കർണാടകത്തിൽ ആ സിനിമ പ്രദർശിപ്പിക്കാൻ പോകുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് കമലഹാസൻ കർണാടക ഹൈക്കോടതിയിലെത്തിയത്. തന്റെ സിനിമ പ്രദർശിപ്പിക്കാൻ സംരക്ഷണം നൽകണം, മാത്രമല്ല അതിന്റെ സംവിധായകൻ, നിർമ്മാതാവ്, താരങ്ങള്, ടെക്നിക്കൽ സ്റ്റാഫ് അവർക്കൊക്കെ പരിരക്ഷ നൽകണം, സംരക്ഷണം നൽകണം, സെക്യൂരിറ്റി പ്രദാനം ചെയ്യണം എന്നുള്ള ആവശ്യങ്ങളൊക്കെ ആ ഹർജിയിലുണ്ട്.
ആ ഹർജി പരിഗണിക്കുമ്പോ ജസ്റ്റിസ് പ്രസന്ന, അതായത് നാഗപ്രസന്ന, ബഹുമാനപ്പെട്ട ജഡ്ജി ചോദിച്ചൊരു ചോദ്യമുണ്ട്. നിങ്ങൾ കമലഹാസനോ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, പക്ഷെ ജനങ്ങളുടെ വികാരങ്ങളെ വേദനിപ്പിക്കാൻ നിങ്ങൾക്കെന്ത് അധികാരം? ആ നീക്കങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല. ഇതായിരുന്നു ഒരു ഒരു കോടതിയിൽ നിന്നുണ്ടായ ഒരു ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം. കഴിഞ്ഞില്ല. നിങ്ങൾക്ക് വാണിജ്യ താല്പര്യമായിരിക്കും. വാണിജ്യ താല്പര്യം തലയിലേറ്റിയിട്ട് നിങ്ങൾ കോടതിയിലൂടെ സംരക്ഷണം നേടാൻ ശ്രമിക്കുകയാണ് എന്നുള്ള ആക്ഷേപവും ഉയർന്നു. അവസാനം കോടതി പറഞ്ഞു, നിങ്ങൾ ഈ ഹർജിയുമായിട്ട് വരുമ്പോ നിങ്ങൾ നടത്തിയ കന്നഡിക വിരുദ്ധ പരാമർശത്തിന് ഒരു വരിയിലെങ്കിലും മാപ്പ് പറയാമായിരുന്നു, തനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറയാമായിരുന്നു. അതുപോലും ഈ ഹർജിയിലില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതെങ്ങനെ അനുവദിക്കും? രാവിലെ കഴിഞ്ഞിട്ട് പിരിഞ്ഞിട്ട് കോടതി പറഞ്ഞു, ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് വീണ്ടും ഹർജി കേസെടുക്കാം, നിങ്ങൾ നിലപാട് നോക്കിയിട്ട് വരൂ. പക്ഷേ കമലഹാസന്റെ വക്കീല് യാതൊന്നും പറഞ്ഞില്ല കോടതിയിൽ. അങ്ങനെ കേസ് പത്താം തീയതിക്ക് മാറ്റി. മാത്രമല്ല, കോടതി ആ സമയത്ത് ഒരു കാര്യം കൂടി പറഞ്ഞു, കന്നഡികരെ വേദനിപ്പിച്ചു എന്നുള്ള കാരണം കൊണ്ട് സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ സിനിമ പ്രദർശിപ്പിക്കുന്നത് നിർത്തിവെക്കും അല്ലെങ്കിൽ അനുവദിക്കില്ല എന്ന് നിലപാടെടുത്ത ഫിലിം ചേംബർ ഓഫ് കോമേഴ്സിനെ നിർബന്ധിക്കാൻ എനിക്ക് കഴിയില്ല, കോടതിക്ക് കഴിയില്ല. അക്ഷരാർത്ഥത്തില് കമലഹാസൻ ഒരു വലിയ പ്രതിസന്ധിയിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. കമലഹാസന്റെ ഒരു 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 മറ്റേ എന്താ പറയാ സിനിമയായിട്ട് ബന്ധപ്പെട്ട ചരിത്രം നമുക്കൊക്കെ അറിയാം. അനവധി ഭാഷകൾ അദ്ദേഹം അഭിനയിക്കാറുണ്ട്. malayalam ത്തിൽ പോലും ഒരുപാട് പഴയ കാലത്ത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഹിന്ദിയിലുണ്ടായിരുന്നു. വേണമെങ്കിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു വലിയ വലിയ താരം എന്ന പരിവേഷം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ അദ്ദേഹം തന്നെ നിർമ്മിച്ച പല സിനിമകളും വലിയ വിവാദങ്ങളായിട്ടുണ്ട്, പലപ്പോഴും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റുകളുമായിട്ടുണ്ട്. ഇതിനു മുമ്പത്തെ അദ്ദേഹത്തിന്റെ ഒരു സിനിമയും നായകൻ മണിരത്നവുമായിട്ട് ചേർന്നാണ് നിർമ്മിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭാഷ ഒരു വികാരപരമായ കാര്യമാണ്, അത് കണക്കിലെടുക്കണം. ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾ പോലും രൂപ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതൊക്കെ കോടതി ഇന്ന് നടത്തിയ നിരീക്ഷണങ്ങളാണ്. അത് കമലഹാസനെ പോലെ ഒരാളെ, കമലഹാസന്റെ വേറൊരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഇപ്പൊ തമിഴ്നാട് നിയമസഭയിൽ നിന്ന് അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് അദ്ദേഹം രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുക. മുമ്പ് കോയമ്പത്തൂരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കാൻ പത്രിക കൊടുക്കാൻ തയ്യാറായിരുന്നു.
ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈ മത്സരിച്ചിരുന്ന മണ്ഡലമാണത്. അപ്പൊ അണ്ണാമലൈ തോൽപ്പിക്കാൻ വേണ്ടി കമലഹാസനോട് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ ഡി എം കെ കൂട്ടരും അന്നത്തെ ഇന്ത്യ മുന്നണി ആവശ്യപ്പെടുകയും അതിന് പ്രതിഫലമായിട്ട് ഇപ്പോൾ നൽകിയതാണ് ഈ ഈ ഈ രാജ്യസഭാ സീറ്റ് അല്ലെങ്കിൽ രാജ്യസഭാ അംഗത്വം. അങ്ങനെയുള്ള ഒരു ഒരാളാണ് ഈ ഈ ഈ തരത്തിലുള്ള ഒരു ഒരു കന്നഡിക വിരുദ്ധ മനോഭാവവുമായിട്ട് രംഗത്ത് വന്നത്. തമിഴ്നാടും കർണാടകവും തമ്മിൽ പല പ്രശ്നങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. വേണമെങ്കിൽ പറയാം രണ്ടും ഇന്ത്യ മുന്നണിയിലെ ഭാഗങ്ങളാണ്. ഡി എം കെ അതേ കോൺഗ്രസുമാണ് രണ്ട് സ്റ്റേറ്റുകളും ഭരിക്കുന്നത്. അവർ തമ്മിൽ ഒന്നിച്ച് നീങ്ങേണ്ടതാണ്. പക്ഷേ കാവേരി നദീജല പ്രശ്നം ഉൾപ്പെടെയുള്ള അനവധി കാര്യങ്ങളിൽ രണ്ട് സ്റ്റേറ്റുകളും തമ്മിൽ തർക്കവും വഴക്കുകളും ഒക്കെയുണ്ട്. അതൊന്നും പരിഹരിക്കപ്പെടുന്നില്ല ഇതിപ്പോഴും. കാവേരി വെള്ളം കൊടുക്കില്ലെന്നും വേണമെന്നുമുള്ള ആവശ്യം, അതിന്റെ പേരിൽ കർണാടകത്തിൽ നടക്കുന്ന സമരം, തമിഴ്നാട്ടിൽ നടക്കുന്ന സമരം, ഇതിനൊക്കെ രമ്യമായിട്ട് പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും ഒക്കെ ഇടപെട്ട് എടുത്തിട്ടുള്ള ചില നിലപാടുകൾ ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ അതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് പലപ്പോഴും കമലഹാസൻ ഒരു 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 തമിഴ് പ്രേമിയെ പോലെ, തമിഴിന്റെ പ്രവാചകനെ പോലെ രംഗത്ത് വരാറുള്ളത്. അദ്ദേഹത്തിന്റെ സിനിമകളിൽ malayalam ത്തിലുണ്ട്, ഹിന്ദിയിലുണ്ട് ഒക്കെ നമുക്കറിയാം. പിന്നെ തമിഴ്നാട്ടിനൊരു ഒരു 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 ദുസ്വഭാവം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ് മറ്റൊരു ഭാഷയും അംഗീകരിക്കാത്ത ഒരു സമീപനം. അത് ഡി എം കെക്ക് അല്പം കൂടുതലാണ്. അവരതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഹിന്ദി പാടില്ല തമിഴ്നാട്ടില്. തമിഴ്നാട്ടില് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ നടത്തുന്ന ഡി എം കെ മന്ത്രിമാരും നേതാക്കന്മാരുണ്ട്. സി ബി എസ് ഇ സ്കൂളുകൾ നടത്തുന്നവര് അവരവരുടെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ ഹിന്ദിയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ പുറത്തിറങ്ങിയിട്ട് ഹിന്ദി വിരുദ്ധ മനോഭാവം സ്വീകരിക്കുകയും ഹിന്ദി പാടില്ല, ഹിന്ദി അയൽവക്കത്ത് നടത്തിക്കൂടാ എന്ന് പറയുകയും ചെയ്യുന്ന ഒരു നിലപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ സംസ്കൃതത്തിനെതിരായിട്ടുള്ള തമിഴ്നാടിന്റെ നിലപാടും പലപ്പോഴും ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷം, ഗവൺമെന്റ് വന്നതിന് ശേഷം മോഡി എടുത്തൊരു നിലപാട്, ഒരു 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 പരിപാടിയുണ്ട്, അദ്ദേഹം ആവിഷ്കരിച്ച ഒരു പരിപാടിയുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴില് കാശി സംഗമം നടത്തി തമിഴ്നാട്ടിൽ, അല്ല തമിഴ് കാശിയിൽ വെച്ചിട്ട് തമിഴ് സംഗമം നടത്തി. കാശിയും തമിഴ്നാടുമായിട്ടുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ, അത് വളർത്തുന്നതിന് വേണ്ടി അതിനെ ഒരു ദേശീയവൽക്കരണത്തിന്റെ ഒരു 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 മാർഗമായി കണ്ടുകൊണ്ടുള്ള പരിപാടികൾ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോ ത്രിഭാ പുതിയ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി വരുമ്പോഴും തമിഴ്നാട് ഗവൺമെന്റ് എതിർക്കുക, ഞങ്ങൾ അതിനെ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല. അങ്ങനെയുള്ള നിലപാടെടുക്കുന്ന ഒരു ഒരു കൂട്ടരുടെ കൂടെ നിൽക്കുന്ന ആളാണ് കമലഹാസൻ. അദ്ദേഹമാണ് കന്നഡികർക്ക് എതിരായിട്ട് കന്നഡ കന്നഡ ഭാഷയ്ക്ക് അല്ലെങ്കിൽ കന്നഡ ഭാഷയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു ഒരു പരസ്യ നിലപാടെടുത്തത്.
ഇത് ഇത് ചെറിയ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. ഇത് എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോഴത്തെ നിലയ്ക്ക് ഇപ്പോഴത്തെ നിലയ്ക്ക് മാപ്പ് പറയുകയല്ലാതെ മറ്റൊരു മാർഗവും കമലഹാസന്റെ മുമ്പിലുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അതിന് അദ്ദേഹം മുതിർന്നിട്ടില്ല. പത്താം തീയതി കേസ് മാറ്റി വച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ കർണാടക കർണാടകത്തിലെ ഫിലിം ചേംബർ ഓഫ് കോമേഴ്സിനെ നിർബന്ധിച്ച് കമലഹാസന്റെ സിനിമ റിലീസ് ചെയ്യാൻ പറ്റുമോ എന്നൊരു നിലപാട് എടുപ്പിക്കേണ്ടി വരും. അത് എളുപ്പമായിരിക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്രമാത്രം ഈ ഈ പ്രശ്നം കർണാടകത്തിൽ ചൂടേറിയ ചർച്ചയ്ക്ക് വിഷയ വിഷയീഭവിച്ചിട്ടുണ്ട്. ഓ കമലഹാസനെ പോലുള്ള ഒരാള്, ഒരു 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 രാഷ്ട്രീയ നേതാവ്, സിനിമാ സംവിധായകൻ, സിനിമാ നിർമ്മാതാവ്, അല്ലെങ്കിൽ ഒരു ഒരു വിവിധ ഭാഷകളിലെ നായക നടൻ, ഈ തരത്തിൽ കന്നഡികരെ അപമാനിച്ചത് അത് ഗുരുതരം തന്നെയാണ്. ബി ജെ പി നേതാവ് യെദ്യൂരപ്പ പറഞ്ഞതുപോലെ കന്നഡികരോട് പരസ്യമായിട്ട് മാപ്പ് പറയണം കമലഹാസൻ. അതല്ലാതെ മറ്റൊരു കോംപ്രമൈസ് ഇല്ല. അതിന്റെ അർത്ഥം കോൺഗ്രസ്സുകാർ മാത്രമല്ല, അവിടെയുള്ള ബി ജെ പിയും ആ വിഷയം ഏറ്റുപിടിച്ചിരിക്കുന്നു, കമലഹാസനെതിരെ ഉള്ള വിഷയം ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും അതൊരു ഒരു ഒരു പുതിയ പുതിയ സംഭവ വികാസമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കമലഹാസൻ മാപ്പ് പറയുമോ? പരസ്യമായിട്ട് മാപ്പ് പറയുമോ? കോടതിയിൽ മാപ്പ് എഴുതി കൊടുത്താൽ മതി എന്ന് ജഡ്ജി ഇന്ന് സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അതിന് തയ്യാറാവാത്താണ് പ്രശ്നം. അതുകൊണ്ട് കേസ് മാറ്റിവെച്ച സ്ഥിതിക്ക് ഒരാഴ്ച മാറ്റിവെച്ചിരിക്കുക. മാറ്റിവെച്ച സ്ഥിതിക്ക് ഒരാഴ്ച സിനിമയുടെ റിലീസിങ് നടക്കില്ല. സിനിമ ഇനി റിലീസ് ചെയ്താൽ പോലും അതിനോട് കന്നഡികരുടെ പ്രതികരണം എന്തായിരിക്കും എന്നത് നമുക്ക് കാത്തിരുന്ന് കാണണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.